ഈ വീഡിയോയിൽ കാണുന്നത് നിറജന പശുവാണ്. ഇനി മൂന്നാമത്തെ പ്രസവം പ്രസവിക്കണ നാട്ടിൽ നിന്നുള്ള പശു തന്നെയാണ്. 6 പല്ലാണ്. അപ്പോൾ ഇനി ഏകദേശം ഒരു ഒരാഴ്ച മുതൽ 10 ദിവസത്തിനകത്തൊരു ഡേറ്റ് ഉണ്ട്, ഒരാഴ്ച ഡേറ്റ് ഉണ്ട് പ്രസവിക്കാനായിട്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രാവിലെ ഒരു 13 ലിറ്റർ, വൈകിട്ട് ഒരു 9 ലിറ്റർ, 22 ലിറ്ററോളം പാലുണ്ടായിരുന്നു. 20 കൂട്ടിക്കോളി. അപ്പോൾ ഇനി ഒരാഴ്ചക്കകത്ത് പ്രസവം കാണും. നല്ല ക്വാളിറ്റി ഉള്ളതും ഒരു വലിയ പശുവാണ്. HF-ൽ അല്പം ജേഴ്സി മിക്സ് ആയിട്ടുള്ള HF കൂടിയിട്ടുള്ള വലിയ പശുവാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാറ് KK dairy ഫാമിലാണ് പശു ഉള്ളത്. അത്യാവശ്യം വലിയ പശുവാണ്. ഫാമിലായിരുന്നാലും വീട്ടുകാർക്കായിരുന്നാലും കൊള്ളാമെന്നുള്ള പശുവാണ്. വേറെ ശീലക്കേടൊന്നുമില്ല, തീറ്റയും കുടിക്കുന്നൊരു കുഴപ്പമൊന്നുമില്ല. ശാന്തമായിട്ടുള്ള പശുവാണ്. ആർക്കും കൈകാര്യങ്ങളൊക്കെ ചെയ്യാം. ചൂടിൻ്റെ ഒരു പ്രശ്നമില്ല നാട്ടിൽ നിന്നുള്ള പശു ആയതുകൊണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് KK dairy farm, Thiruvananthapuram ജില്ല പൂവാർ. ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ, WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. വിലയും മറ്റ് വിവരങ്ങളും കൂടുതലായിട്ട് അറിയണമെങ്കിൽ അതിലോട്ട് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ WhatsApp ചെയ്യുക.